ഒന്ന് വേഗം വാ, പള്ളിക്ക് പോകാൻ സമയമായി.
അല്ലേ ഇബ്രാഹിക്ക, എത്ര കാലമായി നിങ്ങൾക്ക് മടുക്കുന്നില്ലേ ഈ പ്രവാസം?
എടാ, ഞാൻ 40 കൊല്ലമായി. 20-ാമത്തെ വയസ്സിൽ ഇവിടെ എത്തിയതാ. ഇപ്പം എന്താ ഇങ്ങനൊരു ചോദ്യം?
ഏയ് ഒന്നുമില്ല, ഞാൻ ഇങ്ങനെ ചോദിച്ചെന്നുള്ളൂ. 40 കൊല്ലമായിട്ട് നിങ്ങൾക്ക് മടുത്തില്ല എന്ന് പറഞ്ഞേ ഞാൻ അതാലോചിച്ചതാ. എനിക്കിപ്പോ 2 വർഷമായി, എങ്ങനെയെങ്കിലും നാട്ടിൽ പോയാൽ മതി എന്നായി.
എങ്ങനെ മടുക്കാനാ? ഇതൊരു അതിജീവനമല്ലേ? ഇത് നമുക്ക് വേണ്ടി മാത്രമല്ലല്ലോ, നമ്മുടെ കൂടപ്പിറപ്പിനും കൂടെ ഒക്കെ വേണ്ടിയല്ലേ നമ്മൾ ജീവിക്കുന്നത്.
അസ്സലാമു ഇബ്രാഹിം ഭായ്, कैसा है?
അച്ഛേ മോനെ, നമ്മൾ നാട്ടിൽ ജീവിച്ചതിൽ കൂടുതൽ ഇവിടെ അല്ലേ ജീവിക്കുന്നത്. ഇവിടെ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നുമില്ല. നമ്മളെല്ലാവരും ഓരോ തൂവൽ പക്ഷികളെ പോലെ ജീവിക്കുകയല്ലേ.
ഇതുവരെ എത്തിയില്ല.
ആ മോനെ ജയ്സാ, വൈകിട്ട് 100 മറക്കല്ലേ?
ആ, അതൊക്കെ സെറ്റ് ആണ്.
ആ ഷമീറെ, നീ കണ്ടോ, ഒറ്റ ചോദ്യത്തിന് 100 രൂപ. നാട്ടിൽ കിട്ടുമോ ഇതേപോലെ?
അതില്ല.
ഇത്രേ ഉള്ളടാ. നമ്മൾ നിൽക്കുന്നിടം സന്തോഷകരമാക്കാൻ നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ പ്രവാസി ജീവിതം ഒന്നും ഒരു പ്രയാസമല്ലടാ.